എത്ര വർഷത്തിലൊരിക്കലാണ് കന്നുകാലി സെൻസസ് നടത്തുന്നത്? എത്ര വർഷത്തിലൊരിക്കലാണ് കന്നുകാലി സെൻസസ് നടത്തുന്നത്? ഉത്തരം അഞ്ച് വർഷം. ഉത്തരം അഞ്ച് വർഷം. ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്? ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ആകാശത്തിലെ നിയമ സംവിധായകൻ എന്നറിയപ്പെടുന്നതാര്? ആകാശത്തിലെ നിയമ സംവിധായകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെപ്ലർ. ഉത്തരം കെപ്ലർ. ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് നൽകുന്നത് ആർക്ക്? ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് നൽകുന്നത് ആർക്ക്? ഉത്തരം ഡെപ്യൂട്ടി സ്പീക്കർ. Deputy speaker. പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്? പൊതുഖജനാവിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നതെന്ന്? സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് എന്ന്? സ്ത്രീധന നിരോധന നിയമമാണ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യത്തെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ്. എന്തിനെ പറ്റിയുള്ള പഠനമാണ് ഡെർമറ്റോളജി? എന്തിനെ പറ്റിയുള്ള പഠനമാണ് ഡെർമറ്റോളജി? ഡെർമറ്റോളജി. ഉത്തരം ത്വക്ക്. ഉത്തരം ത്വക്ക്. ആഹാരത്തിലെ പോഷകങ്ങൾ ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ? ആഹാരത്തിലെ പോഷകങ്ങൾ ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ? ഉത്തരം ചെറുകുടൽ. ഉത്തരം ചെറുകുടൽ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? രക്തം കട്ടപിടിക്കുവാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏത്? ഉത്തരം വൈറ്റമിൻ കെ. Vitamin K. ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏത്? ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം. ഉത്തരം മലപ്പുറം. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ്? കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ്? ഉത്തരം സുജാത മനോഹർ. ഉത്തരം സുജാത മനോഹർ. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ സഹായത്താൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം ഏത്? ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ സഹായത്താൽ ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലം? ഉത്തരം വടക്കൻ പറവൂർ. വടക്കൻ പറവൂർ. കേരളത്തിന്റെ രണ്ടാമത്തെ ഗവർണർ? കേരളത്തിന്റെ രണ്ടാമത്തെ ഗവർണർ ആര് എന്നാണ് ചോദ്യം. ഉത്തരം വി വി ഗിരി. ഉത്തരം വി വി ഗിരിയാണ് ഉത്തരം. കേരളത്തിൽ വിമോചന സമരം നടന്ന വർഷം ഏത്? കേരളത്തില് വിമോചന സമരം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള മഹാസമ്മേളനം നടന്നത് എവിടെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഐക്യ കേരള മഹാസമ്മേളനം നടന്നത് എവിടെ? ഉത്തരം തൃശ്ശൂരാണ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആദ്യത്തെ രാഷ്ട്രപതി? കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആദ്യത്തെ രാഷ്ട്രപതി? ഉത്തരം K R Narayan. K R Narayan. അയ്യാവഴിയുടെ സ്ഥാപകനാര്? അയ്യാവഴിയുടെ സ്ഥാപകൻ?
ആരായിരിക്കും? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ. വിദ്യാധിരാജൻ എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? വിദ്യാധിരാജൻ വിദ്യാധിരാജൻ എന്ന് വിളിക്കപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ഉത്തരം ആരാ? ചട്ടമ്പി സ്വാമികൾ. ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആരുടെ രചനയാണ്? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ ആരുടെ രചനയാണ്? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ഉത്തരം കുമാരനാശാൻ. ഉത്തരം കുമാരനാശാൻ. എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി ആര്? എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി. ഉത്തരം മാർത്താണ്ഡവർമ്മ. ഉത്തരം മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിലെ വലിയ ദിവാൻജി ആരായിരുന്നു? തിരുവിതാംകൂറിലെ വലിയ ദിവാൻജി ആരായിരുന്നു? ഉത്തരം രാജാ കേശവദാസ്. രാജാ കേശവദാസ്. നൗറ എന്ന് യൂറോപ്യന്മാർ വിളിച്ച കേരളത്തിലെ തുറമുഖമേത്? നൗറ എന്ന് യൂറോപ്യന്മാർ വിളിച്ച കേരളത്തിലെ തുറമുഖമേത്? ഉത്തരം കണ്ണൂർ. ഉത്തരം ഏതാണ്? കണ്ണൂരാണ്. അയിത്തത്തിനെതിരെ നടന്ന ഏത് സമരത്തിലാണ് A G Velayudhan A G Velayudhan രക്തസാക്ഷിയായത്? ഉത്തരം പാലിയം സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹം. ലോക്സഭയുടെ ആദ്യത്തെ വനിതാ സ്പീക്കർ ആര്? ലോക്സഭയുടെ ആദ്യത്തെ വനിതാ സ്പീക്കർ ആര്? ഉത്തരം മീരാ കുമാർ. മീരാ കുമാർ. കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ വിളംബരം ഏത്? കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ വിളംബരം ഏത്? ഉത്തരം പണ്ടാരപ്പാട്ട വിളംബരം. ഉത്തരം പണ്ടാരപ്പാട്ട വിളംബരം. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര ഏത്? ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര ഏത്? ഉത്തരം ആരവല്ലി. ഉത്തരം ആരവല്ലി. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മിസൈൽ ഏത്? ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മിസൈല് ഏത്? ഉത്തരം പൃഥ്വിയാണ്. ഉത്തരം പൃഥ്വി. യവനപ്രിയ എന്നറിയപ്പെട്ട സുഗന്ധവ്യഞ്ജനം ഏത്? യവനപ്രിയ എന്നറിയപ്പെട്ട സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്.